ത്രിമൂർത്തികൾ. പ്രപഞ്ചത്തിൽ സനാതനമായി ഒന്നേയുള്ളൂ. അതാണ് മഹാമായയായ പരാശക്തി. കോടി വർഷങ്ങൾക്ക് ശേഷം ലോകമപ്പാടെ നശിച്ച് മഹാപ്രളയത്തിൽ ആണ്ടുപോയാലും പരാശക്തി അക്ഷമയായി തന്നെ നിലനിൽക്കും. ആദികാലത്ത് ഒരു മഹാപ്രളയത്തിൻ്റെ അവസാനം മഹാവിഷ്ണു ഒരാലിലയിൽ ശിശുവായി ശയിച്ചിരുന്നു. നിതാന്തമായ നിശബ്ദത മൂടിനിന്ന അന്തരീക്ഷത്തിൽ ശിശു കണ്ണു തുറന്നു ചുറ്റും നോക്കി. എങ്ങും ജലം മാത്രം. ജലത്തിൽ പള്ളി കൊള്ളുന്നവനായതുകൊണ്ട് ശിശു നാരായണൻ എന്ന പേരിൽ അറിയപ്പെട്ടു. പ്രപഞ്ചത്തെക്കുറിച്ചും സ്വന്തം അവസ്ഥയെക്കുറിച്ചും ഒന്നുമറിയാതെ ചിന്തയിലാണ്ട ശിശുവിൻ്റെ മുമ്പിൽ ആദിപരാശക്തി പ്രത്യക്ഷപ്പെട്ടു. ശംഖ്, ചക്രം, ഗദാ, പത്മം എന്നിവ ധരിച്ച നാലു തൃക്കൈകളോടും മൂന്ന് നേത്രങ്ങളോടും ദിവ്യ വസ്ത്രാഭരണങ്ങളോടും കൂടി പ്രത്യക്ഷപ്പെട്ട മഹാതേജസ്വിനിയായ ലോകമാതാവ് നാരായണനോട് പറഞ്ഞു, വിഷ്ണോ, പ്രപഞ്ചത്തിലെന്നും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കും. പ്രപഞ്ചത്തിന് സൃഷ്ടി സ്ഥിതി ലയങ്ങളുണ്ടാകുന്ന കാലങ്ങളിൽ പരാശക്തിയായ എൻ്റെ മാഹാത്മ്യം കൊണ്ട് വിഷ്ണു ഉണ്ടാകും. വിഷ്ണു സത്വഗുണപ്രധാനിയായിരിക്കും. വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവുണ്ടാകും. അദ്ദേഹം രജോ ഗുണപ്രധാനിയായിരിക്കും. ബ്രഹ്മാവിൽ നിന്ന് തമോ ഗുണപ്രധാനിയായ ശിവനുണ്ടാകും. ബ്രഹ്മാവ് സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കും. വിഷ്ണു ലോകത്തിൻ്റെ സംരക്ഷകനായിരിക്കും. ശിവൻ സംഹാരം നടത്തും. ജഗദംബ അപ്രത്യക്ഷമായപ്പോൾ വിഷ്ണു ആലിലയിൽ തന്നെ കണ്ണുകളടച്ച് യോഗനിദ്ര ആരംഭിച്ചു. മഹാവിഷ്ണുവിൻ്റെ പൊക്കിളിൽ നിന്ന് ഒരു താമരത്തണ്ട് വളർന്നു. അതിൻ്റെ അഗ്രത്തിലെ താമരപ്പൂവിൽ ബ്രഹ്മാവ് ഉദ്ഭൂതമായി. ബ്രഹ്മാവിൻ്റെ കൺപുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് ശിവനുമുണ്ടായി. ഈ ഗുണത്രയങ്ങൾ ഉൾക്കൊള്ളുന്ന ശക്തികളെ ത്രിമൂർത്തികളെന്ന് വിളിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാനായി ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക.